Hi hello friends, Gayus tips and വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. അപ്പോൾ നമ്മൾ പാക്കപ്പൊക്കെ ചെയ്ത് വെളുപ്പിന് തന്നെ ഒരു സ്ഥലത്തേക്ക് പോവാണ്. ഇപ്പോൾ നാല് മണിയായിട്ടുണ്ട്, നമ്മൾ റെഡിയായി ഇറങ്ങി. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളിതേ പാക്ക് ചെയ്തു വെള്ളവും സാധനങ്ങളൊക്കെ ആയിട്ട്. എന്തായാലും നമുക്കറിയാം ഒരു ട്രാവലിംഗ് മോഡ് തന്നെയാണ്. നമ്മുടെ ബസ്സൊക്കെ വന്ന് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇതേ ബസ്സിലെല്ലാവരും കയറിയിരുന്നു. വണ്ടിയുടെ പേരോ കാര്യങ്ങളോ ഒന്നും നമ്മൾ നോട്ട് ചെയ്തിട്ടില്ല. അനുവായിട്ട് ഫസ്റ്റ് ഫോൺ കോൾ ചെയ്തപ്പോഴേ എൻ്റെ അടുത്ത് ചോദിച്ചത് അതാണ്, വണ്ടിയുടെ പേരെന്താണെന്ന്. ഞാൻ ബബ്ബബ്ബ അടിച്ചു. എന്നോട് പറഞ്ഞു അറ്റ്ലീസ്റ്റ് ഒരു വണ്ടി കയറിയിരുന്നാൽ വണ്ടിയുടെ നമ്പറോ പേരോ നോട്ട് ചെയ്ത് വെക്കണം എന്ന് പറഞ്ഞു. അത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ നമ്മൾ മണർകാട് എത്തി. മണർകാട് പള്ളി, കുരിശുപള്ളിയുടെ അവിടെ നമ്മൾ നേർച്ചയൊക്കെ ഇട്ട് എന്താ പറയുക, മാതാവിനോട് പ്രാർത്ഥിച്ച്, അതുപോലെ തന്നെ കാവിൻ്റെ അവിടെ നമ്മൾ അവിടുത്തെ കാണിക്ക മണ്ഡപത്തിൻ്റെ അവിടെയൊക്കെ തൊഴുത് നമ്മൾ പോയി. ഇതേ നേരം പരപരാ വെളുത്തു. എല്ലാവരും നല്ല ഉറക്കമാണ്, ആരും അങ്ങനെ ഉണർന്നിട്ടില്ല. ഇത് നമ്മുടെ കാലടി പാലാണ് കേട്ടോ. അപ്പം ഇതിനു മുമ്പത്തെ ഇതിൻ്റെ ഫോട്ടോയൊക്കെ ഹർഷ എന്നെ കാണിച്ചു തന്നു. ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഈ റൂട്ട് പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെയൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ രണ്ടുപേരും ഇവിടെ നല്ല ഉറക്കമാണ്. രാത്രി മുഴുവൻ ആ വെളുപ്പിനെ ആ സമയത്ത് ഉറങ്ങുന്നില്ല എന്ന് പറഞ്ഞ് ഇരുന്നിട്ട് ഇപ്പോൾ ദേ നേരം വെളുത്തപ്പോൾ നല്ല ഉറക്കമായിട്ടിരിപ്പുണ്ട്. അപ്പോൾ അവർ താഴെ ചെരിഞ്ഞ് വീഴാതിരിക്കാനായിട്ട് ഞാനിവിടെ പോയി നിന്നാണ്. പിന്നെ ഇതേ നമ്മൾ ചെറുതായിട്ടൊരു പെട്രോൾ പമ്പിൽ ഒതുക്കിയപ്പോൾ ഒന്ന് വാഷ്റൂമിൽ പോയി. നമ്മൾ രണ്ട് മൂന്ന് പേരേ ഉള്ളായിരുന്നു പോകാൻ. എല്ലാവരും ഒന്നും ഇറങ്ങിയില്ല, എല്ലാവരും ഉറക്കച്ചടപ്പിലൊക്കെ ഇരിക്കുകയാണ്. പതുക്കെ പതുക്കെ ഓരോരുത്തരെ ഉണർന്നു വരുന്നു. അതിനുശേഷം ഇതേ ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയപ്പോഴാണ് ഞാൻ വണ്ടിയുടെ പേര് ചിരട്ടേ പറമ്പിൽ എന്ന് ശ്രദ്ധിച്ചത് കേട്ടോ. അപ്പോൾ എന്തായാലും വണ്ടി അടിപൊളിയാണ്. വണ്ടിയിലെ ചേട്ടന്മാരും കിളിയും ഒക്കെ നല്ല സപ്പോർട്ടീവായിരുന്നു. പാട്ടുകളായാലും എല്ലാവരും നല്ല നോക്കിയും കണ്ടും പാട്ടുകളൊക്കെ ഇട്ട് തന്നു. നല്ല എൻജോയ്ഫുള്ളായിരുന്നു. അതുപോലെ തന്നെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ശരവണ ഭവനിൽ ഫുഡ് കഴിക്കാൻ കയറി. എല്ലാവരും വെജിറ്റേറിയനാണ്. രാവിലെ എന്തായാലും വെജിറ്റേറിയൻ ആണല്ലോ. അപ്പോൾ നമുക്ക് കൂടുതലും വെജിറ്റേറിയൻ തന്നെയാണ് ഇഷ്ടം. അപ്പോൾ എല്ലാവരും ദോശയും മസാല ദോശയും നെയ് റോസ്റ്റ് അങ്ങനെയൊക്കെ. നമ്മളെല്ലാവരും നെയ് റോസ്റ്റ് ഓർഡർ ചെയ്തു. നമുക്കെല്ലാവർക്കും അത് തന്നെയായിരുന്നു കേട്ടോ. ഓരോരുത്തരും ഓരോ ടേബിളിലാണ്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, അടിപൊളിയായിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും ആസ്വദിച്ച് കഴിച്ചു. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ റിലാക്സ് ചെയ്ത് കഴിച്ചു കേട്ടോ. പിന്നെന്താ, നല്ലൊരു ചൂട് കോഫി വന്നു. അപ്പോൾ ലൈറ്റ് മധുരത്തിൽ ആ ചൂട് കോഫി, ആര്യാസിലെയും ശരവണ ഭവനിലെയൊക്കെ കോഫി ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും മസാല ദോശയോ അതുപോലെ നെയ് റോസ്റ്റൊക്കെ കഴിക്കുമ്പോൾ ഒരു കോഫി കുടിച്ചില്ലെങ്കിൽ അതൊരു കംപ്ലീറ്റ് ആവത്തില്ല. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഓരോ കോഫി പറഞ്ഞു നല്ല ചൂടോടുകൂടി കോഫിയും വടയും നെയ് റോസ്റ്റും ഒക്കെ അകത്താക്കിയിട്ട് നമുക്കെന്തായാലും ഒരുപാട് സമയം ഇങ്ങനെയുള്ള വൺ ഡേ ടൂറിൽ മിസ് ചെയ്യാനില്ലല്ലോ. വണ്ടിയിൽ കയറി പിള്ളേരൊക്കെ പതുക്കെ എനർജറ്റിക്കായി തുടങ്ങി. അപ്പോൾ പിന്നെ ഇതേ ഡാൻസും കൂത്തും പാട്ടും ഒക്കെ ആയിട്ട് ബഹളമൊക്കെ അങ്ങോട്ട് തുടങ്ങി. അപ്പോൾ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് നമുക്ക് പാട്ട് കാര്യങ്ങളൊന്നും എന്തായാലും കേൾപ്പിക്കാൻ പറ്റില്ല. ഞാൻ നോക്കട്ടെ, എന്തെങ്കിലും സ്പീഡിലൊന്നും ആക്കിയിട്ട് പറ്റുമോ എന്നറിയില്ല. എന്തായാലും നോക്കാം. പിള്ളേരെന്തായാലും എൻജോയ്ഫുള്ളായിരുന്നു. അപ്പം നമ്മുടെ ജിക്സൺ ചേട്ടൻ എന്തായാലും പിള്ളേരെ എല്ലാം നല്ല രീതിയിൽ കെയർ ചെയ്യുന്നുണ്ടായിരുന്നു, മാനേജ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ബ്രേക്കൊക്കെ പിടിക്കുമ്പോൾ പിള്ളേർ വീഴാതൊക്കെ നന്നായിട്ട് എന്തായാലും കെയർ ചെയ്തു കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ പോയത് ചാലക്കുടിപ്പുഴയുടെ തുമ്പൂർമുഴിയിലുള്ള ഈ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമായിരുന്നു. അങ്ങനെ അതിൻ്റെ കവാടമൊക്കെ കടന്ന് നമ്മളെല്ലാം പാസ്സൊക്കെ എടുത്തിട്ട്, പാസ്സുണ്ട് കേട്ടോ. അങ്ങനെ അഡൾട്ട്, അതുപോലെ തന്നെ പിള്ളേർക്കും വലിയവർക്കും ഒക്കെ പല പല സെക്ഷൻ ഓഫ് ഫീസാണ്. അതൊക്കെ അവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെറിയ ചെറിയ വെയിലുണ്ട്, വലിയ കത്തി വെയിലൊന്നും ആയി തുടങ്ങിയില്ല, രാവിലെ ആയതുകൊണ്ട് തന്നെ. ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് എല്ലാവരും ഫുൾ ഓഫ് എനർജിയാണ്. ആ ഒരു കുരങ്ങൻ ചേട്ടൻ കൊള്ളാം കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതേ നമ്മുടെ ചാലക്കുടി പുഴയുടെ ഭാഗമാണ് കാണുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല എൻ്റെ ഒക്കെ ചെറുപ്പത്തിൽ നമ്മുടെ എന്താ പറയുക, ഇടുക്കിയിലുള്ള തോട്ടിൽ പോകുമ്പോൾ അവിടെ വലിയൊരു പാറത്തോടുണ്ട്. അത് ഞാൻ വീഡിയോയിൽ ഇതുവരെ കാണിച്ചിട്ടില്ല. ചിറ്റൻ അവിടുത്തെ ചെറിയ തോടാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കും, ഇതാണോ നിൻ്റെ നാട്ടിലെ വലിയ തോടെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇത്രയും വീതി വിസ്താരമൊന്നും ഇല്ലെങ്കിലും നമ്മുടെ നാട്ടിൽ ഇതുപോലൊരു തോടുണ്ട് കേട്ടോ. ഇത് പുഴയാണ്, അത് തോടാണ്, ആ ഒരു വ്യത്യാസമുണ്ട്. നല്ല ഇതുപോലെ ഒരുപാട് പാറയാണ്, ഞങ്ങളത് പാറത്തോടെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ ചാലക്കുടി പുഴ പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളി അടിപൊളി. എന്തായാലും മണിച്ചേട്ടൻ്റെ നാട്ടിലെ പുഴയല്ലേ, ഈ പുഴയും ചാലക്കുടിയൊക്കെ കേൾക്കുമ്പോൾ ആദ്യം നമുക്കെല്ലാം മലയാളികൾക്കെല്ലാം മനസ്സിലേക്ക് വരിക മണിച്ചേട്ടനെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു നിമിഷത്തിൽ മണിച്ചേട്ടനെ സ്മരിച്ചുകൊണ്ട് നമുക്കെന്തായാലും ചാലക്കുടിയിലെ മണിച്ചേട്ടൻ്റെ നാട്ടിലെ കാഴ്ചകളൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട്, ഇതാണ് സൂര്യൻ്റെ ആ ഒരു ഷൈനിങ് ഉണ്ട്. ഇത് കാണുമ്പോൾ എന്താ നമുക്ക് ആ പാട്ട് ഓർമ്മ വരുമല്ലേ, സൂര്യാംശമോരോ വയൽ പൂവിലും. എപ്പോൾ പാടിയാലും ആ പാട്ടിൻ്റെ വരി ഞാൻ തെറ്റിച്ചേ പാടൂ കേട്ടോ. സൂര്യാംശമല്ല സൂര്യാംശു ആണെന്ന് എനിക്ക് എപ്പോഴും തിരുത്തി തരാറുണ്ട്. പക്ഷേ എനിക്കറിയില്ല ഇപ്പോഴും ഏതാ കറക്റ്റ് എന്ന്. പക്ഷേ എന്തായാലും ഞാൻ പാടുമ്പോൾ എന്തായാലും ഉറപ്പായിട്ടും തെറ്റിക്കും. അതൊക്കെ പോട്ടെ, എന്തായാലും ആ പാട്ടൊക്കെ എന്തായാലും ഓർമ്മ വരും. അടിപൊളി വൈബാണ് ആ പാട്ടൊക്കെ. പിന്നെ ഇത് നമ്മൾ നമ്മുടെ ടൂറിൻ്റെ വൈബ് ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. പിള്ളേരൊക്കെ ഫുൾ ഓഫ് എനർജിയിലും ഫുൾ എന്താ പറയുക ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെയുള്ള ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക് കയറി കേട്ടോ. അടിപൊളി, പറയാതിരിക്കാൻ പറ്റില്ല, സൂപ്പർ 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 അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും കയറി. ഇത് നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ ജിനുക്കുട്ടനായിട്ട് ആട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ പതുക്കെ ഇത് ആടിത്തുടങ്ങി. അപ്പോൾ എല്ലാവർക്കും ഒരു പേടിയായി. പക്ഷേ ഇത് നമ്മൾ താഴേക്ക് നോക്കാതെ ശ്രദ്ധിക്കാതെ മുന്നോട്ടേ അങ്ങ് നടന്നു പോയാൽ നമുക്ക് പേടിയൊന്നും വരില്ല കേട്ടോ. പക്ഷെ എന്തായാലും സൂപ്പറാണ്. പൊന്നമ്മച്ചി ഇങ്ങനെ ആടുന്നതുകൊണ്ട് ഇങ്ങനെ ഒന്ന് പേടിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു പേടിക്കണ്ട, അവിടെ ഒരാൾ ആട്ടിക്കൊണ്ടിരിക്കുക എന്നിട്ട് പിന്നെ മുന്നേ പോയിട്ട് അവനെ ആട്ടരുതടാന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തി. കാരണം അവിടെയുള്ളവർ കണ്ടാൽ വഴക്ക് പറയും. അതിൽ നമ്മൾ നടക്കുമ്പോൾ ഓൾറെഡി അതിനൊരു മൂവിങ് ഉണ്ട്. എന്തായാലും അടിപൊളി കണ്ടോ ആ ഒരു വ്യൂ ഒക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമായിരുന്നു. ഇപ്പോൾ ഇടുക്കിയിൽ ചെന്ന് കഴിഞ്ഞാലാണ് ഈ മലനിരകൾ ഞാൻ കൂടുതലും എന്താ പറയുക ആസ്വ ആസ്വദിക്കാറുള്ളത്. എൻ്റെ ഉള്ളിലുള്ളതും അങ്ങനെയൊക്കെ തന്നെയാണ്. അവിടെ മാത്രമേ മലയുള്ളൂ എന്നാണ്. തൃശ്ശൂർ മല കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെ ഇതേ ഈ ഒരു പാർക്കിൽ, ഈ ഇവിടുത്തെ പാർക്കിൽ പിള്ളേർ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ഈ ഒരു സ്ലൈഡിലൊക്കെ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എന്തായാലും നമ്മൾ വലിയവരും വലിഞ്ഞു കയറി അവിടെ നിന്ന് എന്തായാലും ചീത്തയൊന്നും കേട്ടില്ല. ഞങ്ങളെല്ലാവരും വലിഞ്ഞു കയറിയിട്ട് ഞാൻ, ഹർഷ, അതുപോലെ ജിക്സൺ ചേട്ടൻ, അങ്ങനെ ഞങ്ങളെല്ലാവരും കയറി. അതുപോലെ തന്നെ പ്രീതി, അവളെല്ലാം കയറി. അപ്പോൾ എല്ലാ വീഡിയോസും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കിട്ടിയ വീഡിയോ ഒക്കെ എന്തായാലും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വിട്ടുപോയ വീഡിയോസിന് ഇപ്പോഴേ നമ്മൾ സോറി ചോദിക്കുന്നത്. കിട്ടിയ വീഡിയോസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പല വീഡിയോസും പലരുടെ കയ്യിലാണ്. അപ്പോൾ ഇപ്പം നമ്മൾ കണ്ടത് വേറെ സ്കൂൾ കുട്ടികളൊക്കെ ഒരുപാട് പേരവിടെ ടൂറിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ടേക്ക് പോയപ്പോൾ നമ്മൾ ഈ ഒരു കട കണ്ടിരുന്നെങ്കിൽ ഇവിടുന്ന് നമ്മൾ തൊപ്പിയൊന്നും വാങ്ങിയില്ല. പിള്ളേരെന്തായാലും ഓടി വന്ന് അറ്റാക്ക് ചെയ്തു. അവിടുന്ന് തൊപ്പിയും കൂളിംഗ് ഗ്ലാസ്സുമാണ് കൂടുതലും വാങ്ങിയത്.
വൈദൂനും കുഞ്ഞിക്കും ഇതുപോലെ സെയിം തൊപ്പി ഉള്ളത് കൊണ്ട് അത് നമ്മൾ എടുത്തും വെച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അത് വാങ്ങിയില്ല. പക്ഷേ ശരിക്കും അത് വാങ്ങേണ്ടതായിരുന്നു. നമ്മൾ ബഡ്ജറ്റ് നോക്കണ്ടായിരുന്നു, അത് വാങ്ങിച്ചാൽ മതിയായിരുന്നു. നല്ല വെയിലായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് വീണ്ടും കയറി വണ്ടിയിൽ തകർക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ എന്തായാലും കുത്തിയിരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. ഞാൻ ഒട്ടും ഇരിക്കില്ല. ഒരു ടൂറിന് പോയാലും കുത്തിയിരുന്ന് ഉറങ്ങുമോ ഒരു സീറ്റിൽ അടങ്ങിയിരിക്കുകയോ ഇല്ല. എനിക്കെപ്പോഴും ഇങ്ങനെ മിരുമിരുപ്പ് ഇച്ചിരി കൂടുതലുള്ള കൂട്ടത്തിലാണ്. എനിക്കറിയില്ല ശരിയാണോ തെറ്റാണോന്ന്. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ എൻ്റെ മകളും അതുപോലെ തന്നെ കേട്ടോ. ആ ഉറക്കം വന്ന സമയത്ത് വെളുപ്പിനെയും രാത്രിയിലും ഒന്നും ഉറങ്ങിയെന്നല്ലാണ്ട് അവളും ഇതുപോലെ തന്നെ ഒരു സ്ഥലത്തിരിക്കാണ്ട് ഡാൻസും ഒക്കെ ആയിരുന്നു. ദേ അവിടെ കിടന്ന് ചാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹർഷാമ്മയും സൂര്യാമ്മയും അനുചേച്ചി എല്ലാവരും ചാടിയിട്ടുണ്ട് ഇറങ്ങാനായിട്ട്. പ്രീതി ഇങ്ങനെ മടിച്ചു പിടിച്ചിരിക്കുന്നു. എന്തായാലും അവളും വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അവളും പതുക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ തകർത്ത് ഡാൻസും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചാട്ടം തുള്ളലൊക്കെ കഴിഞ്ഞ് നമ്മളിതേ നമ്മുടെ വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ടി എന്തായാലും എങ്ങറ്റം വരെ പോവാം അങ്ങറ്റം വരെ പോവാമെന്ന് കരുതിയിട്ട് നമ്മൾ നീങ്ങി നീങ്ങി പോവാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ ടൂറിസ്റ്റ് വണ്ടികളും ബസ്സുകളും ട്രാവലറുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ ബ്ലോക്കും ഒക്കെ കിട്ടുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല. എന്നാലും നല്ല ചൂടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ദേ ഭയങ്കര ആളാണ്. എപ്പോഴും എവിടെ ചെന്നാലും ഈ സ്ഥലങ്ങളിലൊക്കെ ഈ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഭയങ്കര തിരക്കാണല്ലേ. അപ്പോൾ ഞാൻ ഓർക്കും എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ ഇത്. ശരിയായിരിക്കും, എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. എന്തായാലും നല്ല ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ കാണുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, സമാധാനം, സന്തോഷം. ആൾക്കാരൊക്കെ ഒരുപാടുണ്ടല്ലോ. അപ്പോൾ ദേ നമ്മളവിടെ ഇറങ്ങി എല്ലാവരും ഇങ്ങനെ പിള്ളേരുടെയും വലിയവരുടെയൊക്കെ തല എണ്ണി ഇറങ്ങി ഇറങ്ങി വരികയാണ് കേട്ടോ. കാരണം കൂടെയുള്ളവരൊക്കെ ഉണ്ടോയെന്ന് നമ്മൾ യാത്ര പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ശ്രദ്ധിക്കണമല്ലോ. അങ്ങനെ ഇതേ നമ്മൾ വാഴപ്പള്ളിയിൽ സോറി വാഴച്ചാലിൽ എത്തിയിട്ടോ. അതിരം അതിരമ്പുഴ എനിക്ക് അതിരമ്പള്ളിയാവും. അങ്ങനെ മൊത്തം കൺഫ്യൂഷൻ അടിച്ച് പോകും കേട്ടോ എനിക്ക് സ്ഥലപ്പേരൊക്കെ. എന്തായാലും വാഴച്ചാൽ നമ്മൾ ഇറങ്ങി ഇതേ നമ്മൾ താഴേക്ക് ആ വാട്ടർഫോൾസ് കാണാനായിട്ട് ഇറങ്ങുവാണ്. ഞാനിവിടെ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. കുഞ്ഞൊക്കെ കഴിഞ്ഞ മാസം കൂടി ഇവിടെ ടൂർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ തെറ്റിച്ചൊക്കെ പറയുമ്പോൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് കുഞ്ഞെൻ്റെ അടുത്തുണ്ട്. കുഞ്ഞ് എന്നെ ഓരോ ഓരോ ഗോഷ്ഠികളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതേ അങ്ങുന്നേ കേൾക്കാം കേട്ടോ നമുക്ക് ആ വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു ശബ്ദം കേട്ടോ. ഭയങ്കര രസമാണ്. പക്ഷെ അടുത്ത് ചെന്ന് നിൽക്കുമ്പോൾ നമ്മൾ ആ സൗണ്ട് മറക്കുന്നതാണോ അത് അത്ര രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നില്ല. പക്ഷെ ദൂരെ നിന്ന് നല്ല ബാസായിട്ട് കേൾക്കാം. പിന്നെ ഇവിടെ നിന്ന് എല്ലാവരും കുറേ നേരം ഈ കൈവരിയിൽ പിടിച്ചിങ്ങനെ പുഴയിലേക്ക് നോക്കി നിന്നു കേട്ടോ. കാരണം പുഴയിൽ ഒഴുകുന്നത് കാണാൻ എന്തൊരു ഭംഗിയാണ് അല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ശരിക്കും നമ്മളൊരു കവിയായി മാറും. പക്ഷെ അതിവിടെ ഞാൻ പറയുന്നില്ല. എന്താണെന്ന് വെച്ചാൽ പുഴ ഒഴുകുന്നതും എന്താ പറയുക കടൽ കാണുമ്പോഴൊക്കെ നമ്മൾ പ്രകൃതിയുടെ സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനുഷ്യന് ഒരു രീതിയിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. ആ ഒരു സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ ആസ്വദിക്കുന്നവർ അങ്ങനെ തന്നെയായിരിക്കും ആസ്വദിക്കുക. അപ്പം എന്നെ പോലെ ആസ്വദിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് എൻ്റെ ഒരു വട്ടായിട്ട് നിങ്ങൾക്ക് തോന്നരുത്. ഞാൻ അങ്ങനെയാണ്, പ്രകൃതിയോട് കൂടുതൽ അറ്റാച്ച്മെൻ്റ് ഉള്ള ആളാണ്. അപ്പോൾ അവിടെ നിന്നെല്ലാം ആസ്വാദനം, ഫോട്ടോ എടുപ്പ്, വീഡിയോസും ഒക്കെ എടുത്തിട്ട് നമ്മൾ പതുക്കെ ദേ ഈ ഒരു ഇല്ലി കൊണ്ടുണ്ടാക്കിയ പാലാണെന്ന് തോന്നുന്നു കേട്ടോ. അത് ഇല്ലിയുടെ രീതിയിൽ ഇനി കോൺക്രീറ്റ് കൊണ്ട് ഉണ്ടാക്കിയതാണോ എന്നറിയത്തില്ല, പക്ഷെ നല്ലൊരു ബ്രിഡ്ജായിരുന്നു കേട്ടോ അത്. അതിലൂടെ ഇറങ്ങി നമ്മൾ ആ ഒരു പാതയിലൂടെ നടന്ന് ഇപ്പുറത്തൂടെ നമുക്ക് ഔട്ടറിലേക്ക് ഇറങ്ങാൻ പറ്റും കേട്ടോ. അങ്ങനെ ഇറങ്ങി ഇവിടെ റെസ്റ്റൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് അവിടുന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് പറഞ്ഞു തരാനും എനിക്കറിയില്ല. പിന്നെ ദേ ഇവിടെ നിന്ന് കുറച്ചുകൂടെ ഇറങ്ങി താഴോട്ട് പോയിട്ട് ഇവിടെ എല്ലാം ഇങ്ങനെ ഒരു ബൗണ്ടറി വെച്ചിരിക്കുന്നത് കൊണ്ട് ഭയങ്കര സേഫാണ് കേട്ടോ. കാരണം കുട്ടികളെ ആയാലും നമ്മൾ ജസ്റ്റ് നോക്കണ്ടെന്നല്ല, നോക്കണം. അവർ കയ്യോ കാലോ അങ്ങോട്ടേക്കൊക്കെ ഇടാണ്ട് നോക്കണം. കാരണം പിള്ളേരാണ്, കുഞ്ഞൊക്കെ ചെന്ന ഉടനെ ആ കമ്പിയിൽ വലിഞ്ഞു കയറുകയും ഇരിക്കുകയൊക്കെയാണ്. തെന്നി അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അതിനുള്ള ഗ്യാപ്പും ഉണ്ട് കേട്ടോ. പിന്നെ ഇതേ നമ്മൾ പുറത്തോട്ട് ഇറങ്ങി എല്ലാവർക്കും വിശപ്പൊക്കെ അടിച്ചു തുടങ്ങി. ഇവിടുന്ന് കഴിക്കണ്ട, കുറച്ചുകൂടെ പോയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ബസ്സുകാരൻ എന്തായാലും കറക്റ്റ് സമയത്ത് ഡ്രൈവറേട്ടൻ പറഞ്ഞു, എന്തായാലും ഇവിടുന്ന് ഇറങ്ങുമ്പോൾ രണ്ട് രണ്ടര ആവും, നമുക്ക് പിന്നെ ഫുഡ് ചോറ് കിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് കഴിച്ചോളാൻ പറഞ്ഞു. ആ ചേട്ടൻ പറഞ്ഞ വാക്ക് കേട്ടതുകൊണ്ട് എല്ലാവർക്കും ചോറുണ്ണാൻ പറ്റി. പിന്നെ ചോറ് വേണ്ടാത്തവരുണ്ടായിരുന്നു, അവർ ബിരിയാണി കഴിച്ചു. അങ്ങനെ എല്ലാവരും ചോറും ബിരിയാണിയൊക്കെ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. എന്തായാലും നല്ല ചൂട് ചോറും കറികളും ഒക്കെ വന്നു. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഒരു ടേസ്റ്റ് അല്ലാത്തതുകൊണ്ട് കുറച്ച് പേർക്കൊക്കെ കറികളുടെ ടേസ്റ്റൊന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സാമ്പാർ, മോര്, എന്താ പറയുക, ഒരു മീൻചാറാണെന്ന് തോന്നുന്നു, പക്ഷെ മീനൊന്നും അതിലില്ല. എന്തായാലും ഹർഷ എന്തായാലും അത് കൂട്ടില്ല, ഹർഷ പ്യുവർ വെജിറ്റേറിയൻ ആണ്. പിന്നെ ഇതേ അവിടെ എല്ലാവരും വെജും നോണും ഒക്കെ ആയിട്ട് എല്ലാവരും അവരവർക്ക് വേണ്ടത് വാങ്ങി ആസ്വദിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും അപ്പുറത്തും ഇപ്പുറത്തും ടേബിളിലൊക്കെ ഇരുന്ന് സമാധാനമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. കുഞ്ഞുങ്ങളുമൊക്കെ റിലാക്സ് ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെയും നമുക്കൊരു ധൃതിയോ വെപ്രാളമോ ഒന്നും വെക്കേണ്ട വന്നില്ല, ഭയങ്കര റിലാക്സ് ചെയ്ത് പോകാൻ പറ്റി. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോയിടത്തൊക്കെ നന്നായിട്ട് ആസ്വദിച്ചെങ്കിലും നമ്മൾ കുറച്ചുകൂടെ സ്ഥലങ്ങൾ കവർ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നു, അതെന്തായാലും നടന്നില്ല. ഈ ഒരു മൂന്ന് സ്ഥലത്തും പിന്നെ പാർക്കിലുമൊക്കെ പോയി എന്തായാലും പിള്ളേർ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പം എന്തായാലും നമ്മൾ വൺ ഡേ ടൂറൊക്കെ പോകുമ്പോൾ ഇങ്ങനെയാണ്. ചിലപ്പം ഇല്ല നമ്മൾ ഓടിപ്പിടിക്കണമെന്ന് വെച്ചാൽ ചില പകുതി സ്ഥലത്ത് നമുക്ക് നല്ല രീതിയിലൊന്നും സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. ഇതിപ്പോൾ പോയ സ്ഥലത്തൊക്കെ നമ്മൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. പിന്നെ ഇതേ നമ്മൾ ഊണൊക്കെ കഴിച്ചു. അവിടെ നിന്ന് പോന്നിട്ട് നമ്മളിതേ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് അവിടെ വരുമ്പോഴും വേറൊരു വൈബാണ്, ഒന്നും പറയാൻ പറ്റില്ല. നല്ല ക്രൗഡായിരുന്നു കേട്ടോ അവിടെ. ഇതേ വിശാലമായിട്ട് ഇങ്ങനെ ചാലക്കുടി പുഴയുടെ സൗന്ദര്യം ഇങ്ങനെ എന്താ പറയുക, വെതറി വലിഞ്ഞ് കിടക്കുകയാണെന്ന് വേണേൽ പറയാം. നല്ല തീ പോലത്തെ വെയിലാണ്. തൊപ്പി പിള്ളേർക്ക് എടുക്കാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ടെങ്കിലും വെയിൽ കൊള്ളുന്ന പിള്ളേർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ നോക്കുമ്പോൾ എല്ലാവരും വെയിൽ കൊള്ളുന്നുണ്ട്. എനിക്ക് വെയിൽ കൊണ്ടാൽ കണ്ണൊക്കെ ചിമ്മിയിട്ട് ഇങ്ങനെ വല്ലാതാവും. എന്തായാലും ഞാൻ ആ ക്യാപ്പ് അവിടുന്ന് വാങ്ങിച്ചത് എന്തായാലും നന്നായി. ഇതേ താഴെയാണ് ആ വെള്ളച്ചാട്ടം കാണുന്നത്. ഇപ്പം വെള്ളം കുറച്ച് കുറവാണ്. അപ്പോൾ വലിയ എന്താ പറയുക, നമ്മളാ സിനിമയിലൊക്കെ കാണാൻ കൺമണി സിനിമയിലും ഒക്കെ കാണുന്ന പോലുള്ള വേറെ ഒത്തിരി സിനിമയിലുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു സിനിമ പറഞ്ഞത് എൻ്റെ ഓർമ്മയിൽ അതാണ് പെട്ടെന്ന് വന്നത് കേട്ടോ. വേറെ ഏതെങ്കിലും സിനിമാസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതേ എന്തായാലും അടിപൊളി വൈബാണ്. നമ്മൾ ആ താഴേക്ക് കുത്തനെയുള്ള ഇറക്കം ഇറങ്ങി പോയി കഴിഞ്ഞാൽ എല്ലാവരും മടുക്കും.
അതുകൊണ്ട് പാടായിരിക്കുമെന്ന് ഹർഷ നേരത്തെ ഒരു സൂചന തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് പോകാമെന്ന് കരുതി ഇങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ടേക്ക് പോകാമെന്ന് വെച്ചാണ്. പക്ഷെ കുഞ്ഞൊക്കെ ഇവിടെ ഇറങ്ങിയിട്ട് എന്താ വെള്ളം കാണാത്ത പിള്ളേരെ പോലായിരുന്നു കേട്ടോ. ഇവിടെ കിടന്ന് മറിയായിരുന്നു കേട്ടോ. എന്തായാലും സ്പെയർ ഡ്രസ്സ് എന്തായാലും നമ്മൾ പിള്ളേരെ എവിടെ പോയാലും എടുത്ത് വെക്കും. അപ്പോൾ ഇവിടെ വന്നപ്പോഴും എന്തായാലും എടുത്തിട്ടുള്ളതുകൊണ്ട് എന്താ ഇവിടെ ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് ധൈര്യമായിട്ട് നമ്മൾ പിള്ളേരെ ഇറക്കി വിട്ടു. ആരും ചിന്തിക്കത്തില്ലല്ലോ, നമ്മളൊക്കെ പറയുന്നുണ്ട് വായിലൊന്നും വെള്ളം പിടിക്കണ്ടെന്ന്. കാരണം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഓരോരുത്തർ കിടന്ന് കുളിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ടേ. പിന്നെ പിള്ളേരെ പറഞ്ഞു. പിന്നെ നമ്മൾ വീണ്ടും നടന്ന് വന്ന് കുഞ്ഞി കുറേ നേരമായിട്ട് നോട്ടം വിട്ട് വഴക്ക് പിടിച്ചിട്ടിരുന്ന ഒരു എന്താ പറഞ്ഞാൽ അതിൻ്റെ പേരെന്താണ്, ഓർബിറ്റ്സ്, ഓർബിറ്റ്സിൻ്റെ ബോള്, അതിനുവേണ്ടി വഴക്കായിരുന്നു. എൺപത് രൂപയോ മറ്റാണ്, ഒരാവശ്യമില്ലാതെ വാങ്ങിച്ചു. അവിടെ വെച്ച് തന്നെ അത് ഞെക്കി പൊട്ടിച്ച് പകുതിയോളം ആക്കിയിട്ടാണ് വീട്ടിൽ കൊണ്ടുവന്നത്. പിന്നെ ആ ലോങ് നമ്മൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ നടന്ന് വരുന്ന വഴിക്ക് കണ്ടപ്പോൾ എടുത്താണ്. പിന്നെ വണ്ടിയിൽ കയറിയിട്ട് എന്തായാലും കുളി കഴിഞ്ഞാൽ ഭയങ്കര വിശപ്പാന്ന് ഉള്ളൊരു തോന്നൽ എന്തായാലും സത്യമായി മാറി. കുളി കഴിഞ്ഞ് പിള്ളേരെ കുളിച്ചുള്ളെങ്കിലും വിശപ്പ് എല്ലാവർക്കും അടിച്ചു. പിള്ളേർക്ക് ആദ്യമേ അടിച്ചു കേട്ടോ. കുളിച്ച് കയറി വന്നപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പായിരുന്നു. എല്ലാവരും സ്നാക്സും കാര്യങ്ങളൊക്കെ പൊട്ടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്ത് എല്ലാവരും വാരി വലിച്ച് കഴിക്കുമായിരുന്നു കേട്ടോ. പിന്നെ എന്തൊക്കെയൊക്കെയോ ഉണ്ടായിരുന്നതുകൊണ്ട് എല്ലാം കൂടെ കഴിച്ചുകൊണ്ട് നമുക്കും എന്താ പറയുക ഒരുപാട് സാധനങ്ങൾ കഴിച്ചൊരു ഫീലായിരുന്നു കേട്ടോ. ഫ്രൂട്ട്സും സ്നാക്സും ഒക്കെ ഉണ്ടായിരുന്നു. അത് ഡ്രൈവർ ചേട്ടനും അതുപോലെ തന്നെ കിളിക്കും എന്താ എല്ലാവർക്കും ഷെയർ ചെയ്ത് കഴിച്ചു. അത് ഞാൻ വീട്ടിൽ നിന്ന് മുളകിട്ട് കൊണ്ടുപോയ നമ്മുടെ പതിവ് പേരയ്ക്കയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എവിടെ പോയാലും പേരയ്ക്ക ഓറഞ്ചും നമ്മളിങ്ങനെ എടുക്കാൻ പറ്റുന്ന എടുക്കും. കാരണം അത്യാവശ്യത്തിന് വേറെ ഒന്നും കിട്ടിയില്ലെങ്കിലും പിള്ളേരെയൊക്കെ മാനേജ് ചെയ്യാനായിട്ട് ഇതൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ നമ്മളൊരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആവാറായപ്പോഴേക്കും നമ്മൾ നമ്മുടെ മുനിസിപ്പൽ പാർക്കിലെത്തി. നമ്മുടെ ലാസ്റ്റ് സ്പോട്ടാണ് എന്തായാലും. കാരണം ഇത്രയായി, ഇനിയിപ്പോൾ ഇരുട്ടാറാവും, തിരിച്ചു പോകണം എല്ലാവർക്കും. പിറ്റേ ദിവസം സൺഡേ ആണ്. എന്നിരുന്നാൽ പോലും എനിക്കൊക്കെ ജോലിക്ക് കയറണം. പിന്നെ ഞാൻ ചെറിയൊരു ലീവ് അങ്ങനെ പാർക്കിലേക്ക് പോയി. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുള്ളൊരു പാർക്കല്ല, എന്നാലും കുഴപ്പമില്ല. പിള്ളേർക്ക് കളിക്കാനുള്ള റൈഡ് കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഹെലികോപ്റ്റർ കാര്യങ്ങളിലുള്ള വീഡിയോസ് തകർപ്പനായിരുന്നു. കാരണം ഇതിനകത്ത് നിറയെ ആളായിരുന്നു, ഹൗസ്ഫുള്ളായിരുന്നു. പൈലറ്റ് നമ്മുടെ കാശിക്കുട്ടനൊക്കെ വെളിയിലായിരുന്നു. പക്ഷേ എന്ത് ചെയ്താൽ അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ ഫോണിൽ സ്പേസ് ഭയങ്കര കുറവായതുകൊണ്ട് തന്നെ അത് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല. ആരുടെയും കയ്യിലുണ്ടോയെന്ന് ഞാൻ ചോദിച്ചു നോക്കി, പക്ഷേ എനിക്ക് കിട്ടിയില്ല. അതൊക്കെ ആരെങ്കിലും ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് കാണേണ്ട കാഴ്ചയായിരുന്നു. അപ്പോൾ ഇതേ അമ്മയും അതുപോലെ തന്നെ സൂസമ്മാൻ്റെയും ആലീസാൻ്റെയും ഒക്കെ ഊഞ്ഞാലാട്ടാണ്. അത് കണ്ട് കൊതിച്ചിട്ട് ഞാനും അപ്പച്ചിയും ചിറ്റയും കൂടെ കയറിയിരുന്ന് ആടുവാണ് കേട്ടോ. പിന്നെ ഇതേ ഹർഷയും സൂര്യയും ഫ്രണ്ടിൽ വന്നിരുന്ന് ഓരോന്ന് പറയുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് നമ്മൾ എടുത്തിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ. എന്തായാലും അടിപൊളി വൈബായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ take care and bye bye. Thank you so much.